അഴുത ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റായി കേരള കോൺഗ്രസ് മാണി വിഭാഗത്തിലെ പെരുവന്താനം അമലഗിരി ബ്ലോക്ക് ഡിവിഷൻ അംഗം ഒ.വി. ജോസഫിനെ എതിരില്ലാതെ തിരഞ്ഞെടുത്തു. ആകെ 13 അംഗങ്ങളിൽ ഇടതുമുന്നണിയുടെ ഒൻപത് അംഗങ്ങൾ തിരഞ്ഞെടുപ്പിൽ പങ്കെടുത്തു. പീരുമേട് കാർഡമം സെറ്റിൽമെന്റ് ഓഫീസർ പ്രിയൻ അലക്സ് വരണാധികാരിയായിരുന്നു.
എന്ന ഞാൻ നിയമാനുസരണം നടപ്പാക്കിയ
നിയമാനുസരണം നടപ്പാക്കിയ ഇന്ത്യൻ ഭരണഘടനയോട്
ഇന്ത്യൻ ഭരണഘടനയോട് യഥാർത്ഥമായ വിശ്വാസവും കൂറും പുലർത്തുമെന്നും ഇന്ത്യയുടെ പരമാധികാരവും അഖണ്ഡതയും നിലനിർത്തുമെന്നും
യഥാർത്ഥമായ വിശ്വാസവും കൂറും പുലർത്തുമെന്നും ഇന്ത്യയുടെ പരമാധികാരവും അഖണ്ഡതയും നിലനിർത്തുമെന്നും ഭയാശങ്ക കൂടാതെയും
ഭയാശങ്ക കൂടാതെയും
മമതയോ വിദ്വേഷമോ കൂടാതെയും.
യുഡിഎഫ് മെമ്പർമാർ തിരഞ്ഞെടുപ്പിൽ പങ്കെടുത്തില്ല. ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് രാരിച്ചൻ നീറാണക്കുന്നേൽ, ജില്ലാ പഞ്ചായത്ത് അംഗം എസ്.പി. രാജേന്ദ്രൻ, വൈസ് പ്രസിഡന്റ് സെൽവത്തായി എസ് സാബു, അഡ്വക്കേറ്റ് അലക്സ് കോഴിമല, ബാബുക്കുട്ടി, പി.എം. നൌഷാദ്, പി മാലതി എന്നിവർ സംസാരിച്ചു. News bureau, Peermade.